പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് ഗുരുവായൂരിൽ വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന പ്രചരണം തെറ്റാണെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സമയക്രമീകരണം മാത്രമാണ് നടത്തിയതെന്നും എല്ലാ വിവാഹങ്ങളും അതേ ദിവസം തന്നെ നടത്തുമെന്നുമാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ അറിയിച്ചത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഒരു പാർട്ടിയോടും കല്യാണം മാറ്റിവെക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വിവാഹം മാറ്റിവെക്കണമോ എന്ന് ആരും ദേവസ്വത്തോട് അന്വേഷിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനമാകുമ്പോൾ കർക്കശ സുരക്ഷാ നടപടികൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കല്യാണ സംഘങ്ങളുമായി ചർച്ച ചെയ്താണ് ദേവസ്വം തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. വിവാഹ സംഘങ്ങളെല്ലാം ആ കാര്യത്തിൽ തൃപ്തരുമാണ്, അഡ്മിനിസ്ട്രേറ്റർ കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്ന ജനുവരി പതിനേഴിന് എഴുപത്തിയഞ്ച് വിവാഹങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ രാവിലെ എട്ട് മുതൽ ഒൻപത് വരെ പതിനാല് വിവാഹങ്ങളാണ് നടക്കേണ്ടത്. ഇത് അഞ്ചു മുതൽ ആറ് വരെയുള്ള സമയത്തേക്ക് മാറ്റി നടത്താൻ വിവാഹ സംഘങ്ങൾ തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ള വിവാഹങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത് രാവിലെ ഒൻപത് മണിക്കാണ്. പതിനേഴാം തീയതി രാവിലെ എട്ട് പത്ത് മുതൽ എട്ട് നാൽപ്പത് വരെയാണ് പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശന സമയം. അതിനുശേഷം എട്ട് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തതിന് ശേഷം ഒൻപത് മണിക്ക് അദ്ദേഹം മടങ്ങും. ഈ സമയത്ത് തന്നെ മറ്റ് മൂന്ന് മണ്ഡപങ്ങളിലും പതിവ് പോലെ വിവാഹങ്ങൾ നടത്താമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുൻ നിശ്ചയപ്രകാരം ബുക്ക് ചെയ്ത ഒരു വിവാഹവും മുടങ്ങുകയില്ലെന്ന് സാരം. യാഥാർത്ഥ്യം ഇതായിരിക്കെ ഒട്ടേറെ വിവാഹങ്ങൾ മുടങ്ങുമെന്ന മട്ടിൽ ചിലർ നടത്തിയ പ്രതികരണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് തന്നെയാണെന്ന് പറയാതെ വയ്യ. പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തിന്റെ അലയൊലികൾ നിലയ്ക്കുന്നതിന് മുൻപേ അദ്ദേഹം വീണ്ടും കേരളത്തിലെത്തുന്നതിലും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കുചേരുന്നതിലും വ്യക്തമായ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. കൂടാതെ പ്രമുഖ ശ്രീരാമക്ഷേത്രമായ തൃപ്രയാറിലും മോദി ദർശനം നടത്താൻ സാധ്യതയുണ്ട്. അയോധ്യ സംബന്ധിച്ച ചർച്ചകൾ സജീവമായി നിൽക്കെ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്ര സന്ദർശനത്തിന് അതീവ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. മോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് തൃശൂരിലെ തന്റെ സ്ഥാനാർത്ഥിത്വം അനൌദ്യോഗികമായി നേരത്തെ തന്നെ സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരുന്നു. തന്റെ കുടുംബ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് സുരേഷ് ഗോപിക്ക് വലിയ പൊളിറ്റിക്കൽ മൈലേജാണ് നൽകിയിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് മോദിയുടെ ഗുരുവായൂർ സന്ദർശനം വിശ്വാസികൾക്ക് തടസ്സമായി മാറുന്നു എന്ന മട്ടിൽ ഇടതു കേന്ദ്രങ്ങൾ പ്രചരണം അഴിച്ചുവിട്ടത്. പ്രധാനമന്ത്രിക്കൊപ്പം ഗവർണർമാരായ Arif Mohammad Khan, C V Ananda Bose, advocate P S Sreedharan Pillai എന്നിവരും വിവാഹ ചടങ്ങിനെത്തും. ഗുരുവായൂർ ദേവസ്വം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം എസ് പി ജി സുരക്ഷാ സംഘം നിഷേധിച്ചിരിക്കുകയാണെന്നും ഹൈന്ദവ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് കാവി രാഷ്ട്രീയം വളർത്തുകയാണെന്നുമുള്ള തെറ്റായ പ്രചരണങ്ങളാണ് ഇടത് സൈബർ കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യാഥാർത്ഥ്യം ദേവസ്വം അധികൃതർ തന്നെ വ്യക്തമാക്കിയതോടെ ആ വിധം നീക്കങ്ങളെല്ലാം പാളിയ അവസ്ഥയിലുമാണ്.